നീലേശ്വരം പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ 2025 ഫെബ്രുവരിയിൽ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി കളിയാട്ടമേൽപ്പിക്കൽ ചടങ്ങ് നടന്നു. ഭക്തിഗാന ആൽബത്തിന്റെ പ്രൊമോ സോങ്ങും പുറത്തിറക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Puthukkai Muchilot Bhagavathi ക്ഷേത്രത്തിൽ 2025 ഫെബ്രുവരി 8 മുതൽ 11 വരെ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് നടത്തിയത്. ക്ഷേത്രം കോയ്മ പാട്ടത്തിൽ നാരായണൻ നായർക്ക് വിവിധ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രങ്ങളിലെയും മറ്റു ക്ഷേത്രങ്ങളിലെയും ആചാരസ്ഥാനികരുടെ സാന്നിധ്യത്തിൽ മൂലഭണ്ഡാരത്തിലെ എണ്ണിത്തിട്ടപ്പെടുത്താത്ത സംഖ്യയാണ് ദൈവിക സാന്നിധ്യത്തിൽ ഏൽപ്പിച്ചത്. കളിയാട്ടം അവസാനിക്കുന്നതുവരെ ഈ കിഴി കോയ്മയുടെ തറവാട്ടിൽ നിത്യദൈവത്തിന്റെ സാന്നിധ്യത്തിൽ കരുതൽ ധനമായി പരിപാലിക്കും. ഇതര ക്ഷേത്രങ്ങളിലെ ഭാരവാഹികളും അംഗങ്ങളും നാട്ടുകാരും മറ്റു ഭക്തജനങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. പെരുങ്കളിയാട്ടത്തിന്റെ പ്രചരണ ഭാഗമായി തയ്യാറാക്കുന്ന ഭക്തിഗാനാൽബത്തിന്റെ പ്രൊമോ സോങ്ങും ഇതേ ദിവസം പുറത്തിറക്കി. ചലച്ചിത്ര താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
19 വർഷത്തിന് ശേഷമാണ് ഇവിടെ കളിയാട്ടം നടക്കുന്നത്. ഈ 19 വർഷത്തിന് ശേഷം എന്ന് പറയുമ്പോൾ പുതിയ തലമുറക്ക് ചിലപ്പോ ഒരു 10-24 വയസ്സ്, 25 വയസ്സുള്ളവർക്കൊക്കെ ഇതൊരു പുതിയ അനുഭവമായിരിക്കും, അല്ലേ? ഒരുപാട് ആളുകളോട് പറഞ്ഞു. പക്ഷെ 20-25 വർഷത്തിന് മുമ്പ് ഉള്ള, അല്ലെങ്കിൽ അവര് തിരിച്ചറിവ് വന്നതിന് ശേഷം കളിയാട്ടത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ പരിമിതമായിരിക്കും. മിക്കവാറും ആളുകൾ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളാണ് ഈ കളിയാട്ടവുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേരുന്നത്. പിന്നെ ഇതിന്റെ കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ പാട്ടത്തിൽ നാരായണൻ നായർ അധ്യക്ഷനായി. ഓഡിയോ കമ്മിറ്റി ചെയർമാൻ ഉമേഷ് നീലേശ്വരം സ്വാഗതവും കെ വി ശബരിനാഥൻ നന്ദിയും പറഞ്ഞു. ബൈജു കാങ്കോൽ രചിച്ച് ശ്രീജിത്ത് നീലേശ്വരം സംഗീതം നൽകി ഉമേഷ് നീലേശ്വരം ആലപിച്ചതാണ് ഗാനം. News bureau, Nileshwar.